നമസ്കാരം പ്രിയമുള്ളവരെ, ഇസ്രായേൽ ഇറാൻ യുദ്ധം വിലയിരുത്തുമ്പോൾ ഏറ്റവും അവസാനമായി പുറത്തു വരുന്ന വിലയിരുത്തലുകളിൽ ഒന്ന് അത് നമ്മൾ മലയാളികളെ സംബന്ധിച്ച് ആശ്ചര്യമുണ്ടാക്കുന്ന ഒരു വിലയിരുത്തലാണ്. കാരണം ക്രിസംഗികളുടെയും സംഘികളുടെയും ദൈവമായ ഷാജൻ സ്കറിയയാണ് ആ നിഗമനം നടത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വീഡിയോയിൽ പറയുന്നത് ഇസ്രായേൽ തോറ്റ യുദ്ധം തന്നെയാണെന്നാണ്. അദ്ദേഹത്തിന്റെ നിഗമനങ്ങൾ ചെന്നെത്തുന്നത് ഇസ്രായേൽ പരാജയപ്പെട്ട യുദ്ധമാണെന്ന്. അത് ക്രിസംഗികളെയും സംഘികളെയും സംബന്ധിച്ച് അയാളുടെ വീഡിയോയിൽ പോയി നിരന്തരം തെളിവിരിക്കുന്നുണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തതിന്. എന്തായാലും ലോകം വിളിച്ചു പറയുന്ന സത്യവും അത് തന്നെയാണ്. ഇസ്രായേൽ പരാജയം രുചിച്ച യുദ്ധം ചരിത്രത്തിലാദ്യമായി എന്ന് തന്നെയാണ്. അത് ഷാജൻ സ്കറിയയും സമ്മതിച്ചു എന്നേ ഉള്ളൂ. കാരണം ഏറ്റവും വലിയ അടിയാണ് ഇസ്രായേൽ ഏറ്റിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. ഷാജൻ സ്കറിയയുടെ ഭാഷയിൽ തന്നെ പറഞ്ഞാൽ ഈ പന്ത്രണ്ട് ദിവസം യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഇരുപത്തിയൊന്നായിരം പ്രാവശ്യമാണ് ഇസ്രായേലിൽ സൈന്യത്തിന്റെ മുന്നറിയിപ്പ് സൈറൺ മുഴങ്ങിയത്. ആളുകൾ ബങ്കറുകളിലേക്ക് ഓടിപ്പോകുവാൻ തിക്കും തിരക്കം കൂട്ടി മറിഞ്ഞു വീണത്. എന്തായാലും മൂവായിരത്തിൽ പരം ആളുകൾക്ക് പരിക്കേറ്റു എന്ന വാർത്ത പുറത്തു വരികയാണ്. ഇരുപത്തിനാലിൽ പരം ആളുകൾ മരിച്ചത് തന്നെ. ഇത്രയും മരണസംഖ്യ കുറയുന്നതിന് കാരണം ഇസ്രായേൽ പണ്ടേ ബങ്കറുകൾ ഉണ്ടാക്കുന്നതിൽ ബദ്ധശ്രദ്ധരായിരുന്നു എന്നതുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ മരണസംഖ്യ ഇതിലും അധികമാകുമായിരുന്നു. ബങ്കറുകളിൽ ഇസ്രായേലികൾ പൂർണ്ണമായും തങ്ങിയത് കൊണ്ട് മാത്രമാണ് മരണസംഖ്യ ഇത്രയും കുറഞ്ഞത് എന്ന് അദ്ദേഹത്തിന്റെ നിഗമനവും വളരെ ശരിയാണ്. ഒപ്പം ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങളൊക്കെയും ആക്രമിക്കുവാൻ ഇറാന് കഴിഞ്ഞു എന്ന നിഗമനവും വളരെ ശരിയാണ്. പവർ സ്റ്റേഷനുകൾ, അതുപോലെ സാമ്പത്തിക സ്രോതസ്സുകൾ, ഹൈഫ പോർട്ട്, ഹൈഫ തുറമുഖം മുതലായ ഇസ്രായേലിന്റെ സാമ്പത്തിക സ്രോതസ്സുകളെയൊക്കെ പൂർണ്ണമായും ആക്രമിച്ച് നശിപ്പിക്കുവാൻ ഇറാന് കഴിഞ്ഞു എന്ന നിഗമനവും ഏറ്റവും പ്രാധാന്യത്തോട് തന്നെ അദ്ദേഹം വിവരിക്കുന്നുണ്ട്. എന്തായാലും ഇസ്രായേലിനേറ്റ പ്രഹരം വളരെ വലുതായിരുന്നു. ഇസ്രായേലിന്റെ തെരുവുകളിൽ ആളുകൾ പാർപ്പിടങ്ങളില്ലാതെ തങ്ങി നിൽക്കുന്നു, കെട്ടി നിൽക്കുന്നു, അല്ലെങ്കിൽ അവർ തെരുവിലേക്ക് വലിച്ചെറിയപ്പെട്ടിരിക്കുന്നു എന്ന വാർത്തയും വളരെ പ്രാധാന്യത്തോട് തന്നെ മാധ്യമങ്ങളും ചർച്ച ചെയ്യുകയാണ്. കാരണം ആദ്യമായിട്ടാണ് ഇസ്രായേൽ ഇത്രയും അഭയാർത്ഥികൾ ഉണ്ടാകുന്നത് എന്നതും വലിയ ചർച്ചയായി മാറുകയാണ്. എന്തായാലും മൊസാദ് മൊസാദ് കൊടുത്തൊരു മുൻതൂക്കമില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇറാൻ പൂർണ്ണമായും ഇസ്രായേലിനെ പരാജയപ്പെടുത്തിയേനെ. നമ്മൾ നേരത്തെ വീഡിയോകളിൽ ചർച്ച ചെയ്ത പോലെ ഇസ്രായേലിലെ കുറച്ചധികം മൊസാദ് ചാരന്മാർ ഇറാനിൽ നേരത്തെ തന്നെ എത്തി. ഇന്നലെ നമ്മളൊരു ഖാദറിനെ പറ്റി ചർച്ച ചെയ്തതാണ്. കാരണം ഖാദർ എന്ന് പറയുന്ന ഫ്രഞ്ച് ജൂത സ്ത്രീ ഒരു യമനി ഷിയ മുസ്ലിമിനെ കല്യാണം കഴിച്ച് പിന്നെ അവർ ഇറാനിലെത്തി. ഇറാനിലെത്തിയതിനു ശേഷം ഒരു മുസ്ലിം കൺവെർട്ടായ സ്ത്രീ എന്ന രീതിയിൽ ഇറാൻ ഭരണകൂടം അവർക്ക് ഒരുപാട് പരിഗണന കൊടുത്തു. അവർ അയത്തുള്ള അലി ഖമനയിയുടെ ഓഫീസിൽ പോലും എപ്പോഴും എത്തുവാൻ കഴിയുന്ന അത്രമേൽ ഇറാനിലെ ഭരണതലത്തിലൊക്കെ സ്വാധീനമുള്ള ഒരു യുവതിയായി അവർ വളർന്നു. അതിന് കാരണം അവർ ഇസ്ലാമത്തിലോട്ട് കൺവെർട്ട് ചെയ്തു എന്ന ഒരു പരിഗണനയായിരുന്നു. അതിൽ അവർ ശരിക്കും ഉപയോഗിച്ചു. സത്യത്തിൽ അവർ ഒരു ഫ്രഞ്ച് ജൂത വനിതയായിരുന്നു. ഇറാന്റെ തന്ത്രപ്രധാനമായ സൈനിക കേന്ദ്രങ്ങളും അതുപോലെ സൈനിക ഉദ്യോഗസ്ഥന്മാരുടെയും ഒക്കെ ഫോട്ടോ എടുത്ത് അവർ മൊസാദിന് കൈമാറി. അതുപയോഗിച്ചാണ് മൊസാദ് ഇറാൻ ഇറാനെ ആക്രമിച്ചത് ഇസ്രായേൽ സൈന്യം എന്ന വാർത്ത ഇന്നലെ അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്തിരുന്നു. എന്തായാലും അവരെ ഫോട്ടോയും പോസ്റ്ററുകളും ഒക്കെ ഇറാനിൽ നിറഞ്ഞിരിക്കുകയാണ്. അവരെ എത്രയും പെട്ടെന്ന് കണ്ടുകിട്ടി ഏൽപ്പിക്കണമെന്ന് ഇറാനി ജനതയോട് ഇറാനി ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖംനയി ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അവർ അവിടെ നിന്ന് രക്ഷപ്പെട്ടു വേറെ ഏതോ രാജ്യത്ത് വേറെ ഏതോ പേരിൽ കഴിയുന്നു എന്ന വാർത്തയും മാധ്യമങ്ങൾ ഈ ദിവസങ്ങളിൽ സംപ്രേഷണം ചെയ്യണം. അതായത് ഇസ്രായേലിൽ ഇസ്രായേലിന്റെ മൊസാദ് എന്ന ചാരസംഘടന അവർ നൽകിയ ഒരു അപ്പർ ഹാൻഡ്, അവരുടെ പ്രവർത്തനത്തിനൊപ്പം നിൽക്കുവാൻ ഇറാന്റെ ചാരസംഘടന കഴിഞ്ഞിട്ടില്ല. ഒരു പരിധിവരെയൊക്കെ പിടിച്ചു നിൽക്കുവാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അത്രത്തോളം എത്തുവാൻ കഴിഞ്ഞിട്ടില്ല. അവർ കൊടുത്തൊരു അഡ്വാൻറ്റേജ്, അവർ കൊടുത്തൊരു മുൻതൂക്കമില്ലാതിരുന്നുവെങ്കിൽ ഇസ്രായേൽ പൂർണ്ണമായും ഒരു യുദ്ധത്തിൽ ഈ യുദ്ധത്തിൽ തകർന്നു തരിപ്പണമായേനെ എന്ന ഒരു നിഗമനം അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ നടത്തുന്നുണ്ട് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. എന്തായാലും കേരളത്തിലെ സംഘികളുടെ നേതാവ് ഷാജൻ സ്കറിയയും ഇത് സമ്മതിക്കുന്നുണ്ട്. മറ്റൊന്ന്, I R G സിയുടെ ഖുദ്സ് ഫോഴ്സ് തലവൻ ഇസ്മായിൽ ഖനി അദ്ദേഹം കൊല ചെയ്യപ്പെട്ടു എന്നായിരുന്നു ഇസ്രായേൽ അവകാശപ്പെട്ടത്. കേരളത്തിലെ മാധ്യമങ്ങളും കർമ്മ കുർമ്മ മുതലായ മാധ്യമങ്ങളും അത് ആഘോഷിച്ചു. പക്ഷേ ഇന്നലെ ഇറാൻ ടെഹ്റാനിൽ നടത്തിയ വിജയ യുദ്ധവിജയാഘോഷ റാലിയിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടു എന്ന വാർത്ത വലിയ പ്രാധാന്യത്തോടു തന്നെ അന്തർദേശീയ മാധ്യമങ്ങൾ ചർച്ച ചെയ്യാണ്. ഇസ്മായിൽ ഖനി മരിച്ചിട്ടില്ല എന്ന ഒരു തിരിച്ചറിവ് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ് എന്ന രീതിയിലുള്ള വാർത്തകളും അന്തർദേശീയ മാധ്യമങ്ങൾ തന്നെയാണ്. ഒപ്പം ഗസയിൽ വെടിനിർത്തൽ കരാറിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് വേണ്ടി തന്റെ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് ഉണ്ട്, അദ്ദേഹം ഉടനെ തന്നെ അത് പ്രാവർത്തികമാക്കും എന്ന ഒരു ആത്മവിശ്വാസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രകടിപ്പിച്ചതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഒപ്പം ഇറാൻ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖമനയിയുടെ പ്രസ്താവനയും വരുന്നതായി, അദ്ദേഹത്തിന്റെ യുദ്ധ വിജയാഘോഷ റാലിയോടനുബന്ധിച്ച് അദ്ദേഹത്തിന്റെ പ്രസ്താവന വരുന്നതായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഗസയെ മറന്നുകൊണ്ടുള്ള ഒരു ഒത്തുതീർപ്പുകളും പശ്ചിമേഷ്യ സമാധാനപൂർണ്ണമാകില്ല, ഗസയുടെ ഫലസ്തീന്റെ പൂർണ്ണമായ സ്വാതന്ത്ര്യം മാത്രമേ പശ്ചിമേഷ്യ സമാധാന തലത്തിലെത്തിക്കൂ എന്ന് ആയത്തുള്ള അലി ഖമനയിയുടെ പ്രസ്താവനയും ഉണ്ടായതായി മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയാണ്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.